കോട്ടയം ലുലു മാളിലെ ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷങ്ങൾക്ക് തുടക്കമായി. ട്രീ ലൈറ്റിംഗും സാന്റകളുടെ ബൈക്ക് റാലിയോടും കൂടിയാണ് മാളിലെ ആദ്യത്തെ ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് തുടക്കമിട്ടത്. നടൻ കൈലാഷ് ചടങ്ങിന് മുഖ്യാതിഥിയായി.
നമ്മുടെ സെലിബ്രിറ്റി ഗസ്റ്റും സാന്റയും ഒക്കെ ഒരുമിച്ചാണ് വന്നിരിക്കുന്നത്. കോട്ടയത്തിന്റെ സ്വകാര്യ അഹങ്കാരം എന്ന് പറയാൻ പറ്റുന്ന നമ്മുടെ ലുലു മാൾ. പ്രവർത്തനം ആരംഭിച്ചിട്ട് നാൽപ്പത്തിയെട്ട് മണിക്കൂറേ ആയിട്ടുള്ളൂ. എങ്കിലും And here is Lulu Kottayam presents Season of Fire.
നാൽപ്പത്തിയാറ് അടിയിൽ നിർമ്മിച്ച കൂറ്റൻ ക്രിസ്തുമസ് ട്രീ തന്നെയാണ് കോട്ടയം മാളിലെ ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ ഹൈലൈറ്റ്. വൈകിട്ട് സംഘടിപ്പിച്ച സാന്റകളുടെ ബൈക്ക് റാലിയോടുകൂടി ചടങ്ങുകൾക്ക് തുടക്കമിട്ടു. ഫ്ളാഗ് ഓഫ് കർമ്മത്തോടെ അൻപതിലധികം വരുന്ന സാന്റകൾ ലുലു മാളിൽ നിന്ന് ബൈക്ക് റാലിയുമായി നഗരത്തിലേക്ക് ഇറങ്ങി. നഗരം ചുറ്റി തിരികെ എത്തിയ സാന്റ സംഘത്തെ മാളിലെ ജീവനക്കാർ ചേർന്ന് സ്വീകരിച്ചു. കരോൾ ഗാന അകമ്പടിയോടെയാണ് വിന്റേജ് കാറിൽ സാന്റകൾ വന്നിറങ്ങിയത്. പിന്നാലെ നടൻ കൈലാഷിനെ മാൾ പ്രതിനിധികൾ സ്വീകരിച്ചു. കോട്ടയം ലുലുവിലെ ആദ്യ ക്രിസ്തുമസ് ആഘോഷത്തിൽ പങ്കാളിയായതിൽ സന്തോഷമെന്ന് നടൻ കൈലാഷ് പ്രതികരിച്ചു. തുടർന്ന് ജീവനക്കാർ മെഴുകുതിരി തെളിയിച്ച് മാളിനെ ദീപാലങ്കാരമാക്കി. കൗണ്ട് ഡൗൺ ചെയ്തതോടെ പൂത്തിരികളുടെ അകമ്പടിയോടെ കൂറ്റൻ ട്രീ വിളക്കുകൾ കൈലാഷ് സ്വിച്ച് ഓൺ ചെയ്ത് തെളിയിച്ചു. മാളിലേക്കൊഴുകിയെത്തിയ ആയിരക്കണക്കിന് സന്ദർശകരും ചടങ്ങിന് സാക്ഷിയായി. പിന്നീട് മാളിലെ ഏട്രിയത്തിലൊരുക്കിയ കേക്ക് കട്ടിംഗ് ആഘോഷ പരിപാടികൾ താരം കേക്ക് മുറിച്ചുകൊണ്ട് തുടക്കമിട്ടു. കോട്ടയം ലുലു mall general manager Nikhil Joseph, mall manager Prince Philip, deputy general manager Harikrishnan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
കുറേയധികം ആളുകൾ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട്. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടൊരു കാര്യം ഇവിടെ നടക്കുമ്പോൾ നിങ്ങൾക്കും അതിന്റെ പാർട്ടാകാം. കോട്ടയത്തിന്റെ സ്വകാര്യ അഹങ്കാരം എന്ന് പറയാൻ പറ്റുന്ന നമ്മുടെ ലുലു മാൾ. പ്രവർത്തനം ആരംഭിച്ചിട്ട് നാൽപ്പത്തിയെട്ട് മണിക്കൂറേ ആയിട്ടുള്ളൂ. എങ്കിലും And here is Lulu Kottayam presents Season of Fire.